Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നത്, ഞാൻ റീസെൻ്റ്ലി നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടേ, ഒരു ഡോക്ടറിൻ്റെ, ഒരു പീഡിയാട്രിക് ഡോക്ടറിൻ്റെയാണ്. റീസെൻ്റ്ലി അല്ല, ആ മാഡത്തിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളും എന്താ പറയുക, പേജ് ഫോളോ ചെയ്യുന്ന ഒരാളും കേട്ടോ. പല രീതിയിലും നമ്മളിപ്പം ഒരു അമ്മ എന്നുള്ള രീതിയിൽ നമ്മൾ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ പല സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകും. പലരുടെയും വാക്കുകൾ കേട്ടിട്ട്, പലരും പറയുന്നത് കേട്ടിട്ട് നമ്മൾ നമ്മളെ തളർ നമ്മൾ തളർന്നു പോകും. തളർന്നിരിക്കുന്ന സമയത്തൊക്കെ ഈ മാഡത്തിൻ്റെ ഒരു ഒരു വീഡിയോ, അത് ഏതൊരു വീഡിയോ ആണെങ്കിലും നമുക്കൊരു പോസിറ്റിവിറ്റി തരുന്ന ഒരു വീഡിയോസാണ് കേട്ടോ എല്ലാ വീഡിയോസും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ പറയുന്നത് നമ്മളിപ്പോൾ അമ്മമാർ, ഓരോ അമ്മമാർ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. പിന്നെ കുഞ്ഞു മക്കളെ പറ്റിയിട്ടുള്ള കുറച്ച് ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാനുമുണ്ട്. ന്യൂ ന്യൂ ബോൺ, എന്താ പറയുക, എന്ത് പറയുന്നത്, പുതിയ അമ്മമാരുണ്ടല്ലോ ഈ കാലഘട്ടത്തിലെ ഒന്നും നമുക്ക് എല്ലാം നമ്മൾ എല്ലാം അറിഞ്ഞുകൊണ്ടല്ല ഒരു കാര്യത്തിലൂടെ ചെയ്യുന്നത്. നമ്മൾ അതിലൂടെ ഓരോന്നും പഠിക്കും, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് കണ്ടതിൽ വെച്ചിട്ട് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താന്ന് വെച്ചാൽ ആ മാഡം പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരമ്മയായി കഴിയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു നല്ല അമ്മയാണ്, ഞാനൊരു എന്താ പറയുക, എന്ത് പറയുന്നത്, ഞാനൊരു നല്ല അമ്മയാണ് എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്മയാണെന്ന് കാണിക്കുകയും മക്കൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുകയും അങ്ങനെയൊക്കെ സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് പലതും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നീലുട്ട ഇവിടെ ആലമ്പാണ് കേട്ടോ. അപ്പോൾ നീലു നീലുട്ടെന്ന് അപ്പോൾ അതാണ് ആ മാഡം പറഞ്ഞത്, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെങ്ങനെയാണോ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്താ പറയുക, കുഞ്ഞിനെ നോക്കുക, നമ്മളാൽ പറ്റുന്ന രീതിയിൽ എഫേർട്ട് ഇട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുക. ബാക്കി ടൈം കുറച്ച് സമയമൊക്കെ നമുക്കായിട്ട് നമ്മൾ ചെലവഴിക്കണം. അമ്മമാർ നമുക്കായിട്ട്, അമ്മമാർ സ്വയം എന്താ പറയുക, ഒരു സമയം കണ്ടെത്തണം. അവർക്കൊരു ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ള രീതിയിൽ അവർ അവർക്കായിട്ട് കുറച്ച് സമയം കണ്ടെത്തണം എന്നും കൂടി ആ മാഡം പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബാക്കി.
പലപ്പോഴും അമ്മമാർക്കുള്ള ഒരു സ്വഭാവ സവിശേഷതയാണ് പെർഫെക്റ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. മക്കളോടുള്ള സ്നേഹം ഇതിൽ വളരെ വലിയൊരു ഘടകമാണ്, സത്യമാണത്. പക്ഷെ അതോടൊപ്പം മറ്റൊരു വലിയ ഘടകവും കൂടെ ഈ പെർഫെക്ഷനിസത്തിന്റെ പുറകിലുണ്ട്. അതെന്താണെന്നോ, മറ്റുള്ളവരുടെ ജഡ്ജിങ് ആയിട്ടുള്ള കമന്റ്സ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്രിറ്റിസിസം, അതൊക്കെ ഇതിന്റെ പുറകിലുള്ള ഒരു വലിയ ഘടകമാണ്. ഞാനിങ്ങനെ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഒരു അമ്മ എന്നുള്ള നിലയിൽ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിലാണ് പലപ്പോഴും നമ്മൾ ഈ പെർഫെക്ഷനിസത്തിന് വേണ്ടി ട്രൈ ചെയ്യാറുള്ളത്, അല്ലേ? ശരിയല്ലേ? ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചെയ്തിട്ടുണ്ടെന്നല്ല, ഇപ്പോഴും പലപ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു കമന്റ് കേൾക്കരുതെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഓഫ് ലേറ്റ് കുറെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും.
അപ്പൊ നമ്മുടെ ഈ പെർഫെക്ഷനിസത്തിന് പുറകിൽ മറ്റുള്ളവരുടെ കമൻസിന് വലിയൊരു റോളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, കുട്ടികളെ കുട്ടികളെ ഞാൻ വിളിക്കാൻ കാര്യം നിങ്ങൾക്കൊക്കെ എൻ്റെ മക്കളാവാനുള്ള പ്രായമേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക. നല്ലൊരു പെർഫെക്റ്റ് മദർ ആകാനുള്ള ഒരു റേസിലൊന്നും പങ്കെടുക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങളായി, നിങ്ങളുടെ കുട്ടികളായി, നിങ്ങളുടെ ജീവിതമായി, your child, your life, your choices. അല്ലാതെ മറ്റുള്ളവരെ ഒന്നും ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടേണ്ട ഒരു കാര്യവുമില്ല.
ആ മേഡം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ എനിക്ക് പെട്ടെന്ന് അത് ഒരു ഇതായിട്ട് തോന്നിയത്. എന്താന്ന് വെച്ചാൽ, മറ്റുള്ള ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അവരിന്നത് ചിന്തിക്കുമോ? ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കുറച്ചൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എല്ലാം കുറച്ചൊക്കെ മാറി, എല്ലാം ഒന്നും മാറ്റിയിട്ടുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് രീതിയിലൊക്കെ ഞാൻ മാറിയിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർ ചിന്തിക്കുന്ന എന്തിനാ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കി, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം എത്രയോ സമയങ്ങളുണ്ട്. അത് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിപ്പോൾ പുറത്തൊരാൾ അയ്യോ അവർ കണ്ടു കഴിഞ്ഞാൽ എന്തോ വിചാരിക്കും, എന്തോ പറയും, അവർ അവർ എന്തെങ്കിലും പറയുമോ, പറഞ്ഞാൽ തന്നെ നമ്മൾ പറയാം എനിക്കത് ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയാം. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൂടുതലും പേരങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്, അവരെന്തോ വിചാരിക്കും ഇവരെന്തോ വിചാരിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മളാണ് ചെയ്യുന്നത്, നമ്മുടെ കാര്യമാണ്, നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചുറ്റുമുള്ളവരെ നമുക്ക് സമാധാനവും സന്തോഷമാക്കി വെക്കാനും പറ്റൂ, നമ്മുടെ ഫാമിലിയെ അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും പറ്റത്തുള്ളൂ. നമ്മൾ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.